Hello, welcome back to my channel. ഇന്ന് നമ്മൾ റെയർ വെറൈറ്റി ആയിട്ടുള്ള കുറച്ച് ബോഗൻ വില്ല സെയിൽസാണ് ചെയ്യുന്നത്. നമ്മുടെ കയ്യിൽ കുറച്ച് കവർ സൈസ് പ്ലാന്റ്സേ I D അറിയാവുന്നതുള്ളൂ. അത് മാത്രമേ സെയിൽ ചെയ്യാൻ വീഡിയോ ചെയ്യലുള്ളൂ. ബാക്കിയുള്ളത് നമ്മൾ ഫ്ലവർ വിരിയുന്ന സമയത്തോ അല്ലെങ്കിൽ ഒട്ടും ബോഗൻ വില്ല കളക്ഷൻ ഇല്ലാത്ത ആളുകൾക്കോ ലീഫിന്റെ ഡിഫറൻസ് കണ്ടിട്ട് മേടിക്കാവുന്നതാണ്. പിന്നെ നമുക്ക് വാട്സപ്പ് ഗ്രൂപ്പില്ല, നമ്മൾ ഇമെയിൽ വഴിയാണ് ഓർഡർ എടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇമെയിലായിട്ട് കോണ്ടാക്ട് ചെയ്താൽ കൂടുതൽ ഡീറ്റെയിൽസ് സെൻഡ് ചെയ്ത് തരാം. ഇന്ന് റെയർ വെറൈറ്റി ആയിട്ടുള്ള കുറച്ച് ബോഗൻ വില്ല പ്ലാന്റ്സ് ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഫസ്റ്റ് നമ്മൾ സെയിൽ ചെയ്യുന്നത് സാൽമൺ ഡബിൾ പെറ്റൽ എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. ഇത് അതിന് ഫ്ലവർ കാണാൻ നല്ല ഭംഗിയാണ്. ഇതിന്റെ റേറ്റ് ടു ഫിഫ്റ്റി റുപ്പീസാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. അപ്പോൾ വേണ്ടവർ ഓർഡർ ചെയ്യുക. പിന്നെ ഇതിന്റെ ഫ്ലവേഴ്സ് എന്ന് പറയുന്നത് നല്ല ഭംഗിയാണ്. അതുപോലെ കുറച്ച് വലിയ ഫ്ലവേഴ്സാണ്. പീച്ച് കളറായിട്ട് ഡാർക്ക് പീച്ച് കളറാണ് വരുന്നത്. റയർ വെറൈറ്റി ആണ്. റയർ കളക്ഷൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റിയ ബൊഗൻവില്ല. അടുത്തത് ടാങ്ലോങ് പർപ്പിൾ ആണ്. ടു ഹൺഡ്രഡ് റുപ്പീസാണ് വരുന്നത്. ടാങ്ലോങ് പർപ്പിൾ എന്ന് പറയുന്നത് മുല്ലമൊട്ട് പോലെ വിരിയാത്ത ഒരു ഷേപ്പിലാണ് അതിന്റെ ഫ്ലവേഴ്സ് കാണുന്നത്. നല്ല ഭംഗിയുള്ള ഒരു പർപ്പിൾ കളറാണ്. റയർ വെറൈറ്റി കളക്ട് ചെയ്യുന്ന ആളുകൾക്ക് ഇതും കളക്ട് ചെയ്യാവുന്നതാണ്. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് റയറായിട്ട് കണ്ടുവരുന്ന ഒരു ബൊഗൻവില്ല ചെടിയാണ്. ഈ ചെടിയും നിങ്ങൾ ഇപ്പോൾ ഓൺലൈൻ ആയിട്ടും ഓഫ്ലൈനായിട്ടൊക്കെ മേടിക്കാൻ കിട്ടുന്ന റെയർ വെറൈറ്റിയാണ് Brisa red. Brisa red two fifty റുപ്പീസിനാണ് നമ്മൾ കൊടുക്കുന്നത്. ചെറിയ പ്ലാന്റ് ആണ്. ഈ ബ്രിസ റെഡ് നല്ല ഭംഗിയുള്ള നല്ല റെഡാണ്. അതായത് ഒരു ചില്ലി റെഡ് പോലത്തെ ഒരു കളറാണ്. അതിലേറെ വലിയ ഫ്ലവേഴ്സുമാണ് ബ്രിസ റെഡിന്റെ പൂക്കൾക്കുള്ളത്. ഇതിന്റെ റൂട്ട്സൊക്കെ കവറിന് പുറത്ത് വന്നിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയിട്ട് പ്ലാന്റ് ആണ്. അടുത്തത് എന്ന് പറയുന്നത് സ്കൈലൈൻ എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ഈ പ്ലാന്റിന്റെ ഫ്ലവേഴ്സ് എന്ന് പറയുന്നത് രണ്ട് മൂന്ന് കളർ മിക്സ് ആയിട്ടാണ് വരുന്നത്. പീച്ചും അതുപോലെ പിങ്കും പിന്നെ യെല്ലോയിഷ് കളറെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് നല്ല ഒരു ബ്ലെൻഡ് ചെയ്തിട്ടുള്ളൊരു കളറാണ്. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് ടു ഫിഫ്റ്റി റുപ്പീസാണ്. ഇതും ഒരു റെയർ വെറൈറ്റിയാണ്. കളക്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ കമൻറ്റ് ചെയ്യാം. അതുപോലെ അടുത്തത് തായ് പ്രിൻസസ് ആണ്. തായ് പ്രിൻസസ് എന്ന് പറയുന്നത് ഏകദേശം പീച്ച് കളർ തന്നെയാണ് ഫ്ലവേഴ്സിൻ്റെ ഇത് വരുന്നത്. നല്ല ഭംഗിയാണ് കാണാൻ. ഒരുപാട് പൂക്കൾ ഉണ്ടാവും, കുലത്തി ഉണ്ടാവുന്ന ഒരു വെറൈറ്റി തന്നെയാണ്. തായ് പ്രിൻസസിൻ്റെ ഈ പ്ലാന്റ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിലും നമുക്ക് മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഇതും വെൽ റൂട്ടഡ് ഹെൽത്തി പ്ലാന്റ് ആണ്. ഈ പ്ലാന്റും നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ ഇമെയിലായിട്ട് കോണ്ടാക്ട് ചെയ്യാം. അടുത്തത് മാർക്കിസ് എന്ന് പറയുന്ന ഒരു ഐഡിയിൽ വന്നതാണ്. ടു ഹൺഡ്രഡിൻ്റെയും ടു ഫിഫ്റ്റീൻ്റെയും പ്ലാന്റ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ചെറിയ വ്യത്യാസമേ സൈസിന് ഉണ്ടാവുള്ളൂ. ഫ്ലവേഴ്സ് എന്ന് പറയുന്നത് ഒരു രക്ഷയില്ലാത്തൊരു കളറാണ്. വൈറ്റും പർപ്പിൾ മജന്ത ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത ഒരു കളറാണ് വരുന്നത്. വെൽ റൂട്ടഡ് ഹെൽത്തി പ്ലാന്റ് ആണ്. അപ്പോൾ ആരും മിസ്സാക്കണ്ട, ഈ പ്ലാന്റ് മേടിച്ചോളൂ. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് നമ്മുടെ കയ്യിൽ കൂടുതൽ ഇല്ലാത്ത സ്റ്റോക്ക് ഇല്ലാത്തൊരു പ്ലാന്റ് ആണ്. പേർപ്പിൾ കളറാണ്. സ്മോൾ ഫ്ലവേഴ്സാണ് ഉണ്ടാവുക. ഒരുപാട് ഫ്ലവേഴ്സ് ഉണ്ടാവും. ചെറിയ ഫ്ലവേഴ്സ് ഉണ്ടാവുന്ന ഒരു വെറൈറ്റിയാണ് പേർപ്പിൾ. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് ടു ഹൺഡ്രഡ് റുപ്പീസാണ്. ഇതും റൂട്ടൊക്കെ പുറത്ത് വന്ന ഹെൽത്തി പ്ലാന്റ് ആണ്. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് നമ്മുടെ കയ്യിൽ കുറച്ച് സ്റ്റോക്കുള്ള വെറൈറ്റി തന്നെയാണ്. ഇപ്പോൾ ഈ വീഡിയോയിൽ കാണിച്ച എല്ലാം ഒന്നോ രണ്ടോ സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ. അപ്പോൾ അടുത്തതെന്ന് പറയുന്നത് ബ്യൂട്ടി പിങ്ക് ആണ്. ബ്യൂട്ടി പിങ്കിൻ്റെ ഫ്ലവ ഫ്ലവർ എന്ന് പറയുന്നത് കാണാൻ നല്ല ഭംഗിയുള്ള ഒരു പിങ്കാണ്. ഇത് നമ്മൾ നൂറ് രൂപ കൊടുക്കാൻ കാരണം ഇതിൻ്റെ ലീവ്സ് എല്ലാം മഴ ആയതുകൊണ്ട് കൊഴിഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നൂറ് രൂപക്കാണ് ബ്യൂട്ടി പിങ്കിൻ്റെ ഈ പ്ലാന്റ് കൊടുക്കുന്നത്. ഇതിൻ്റെ റൂട്ടിനൊരു കംപ്ലൈൻറ്റും വന്നിട്ടില്ല. ഇതിൻ്റെ ലീവ്സ് മാത്രം കൊഴിഞ്ഞു പോയിട്ടുള്ളൂ. ഇത് ആവശ്യമുള്ളവർ പറയാം. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് റയറായിട്ട് ഇപ്പോൾ കിട്ടുന്ന ഒരു ഐറ്റം ചില്ലി ഐസ്ക്രീമാണ്. വൺ എയ്റ്റി റുപ്പീസിനാണ് നമ്മൾ ചില്ലി ഐസ്ക്രീം കൊടുക്കുന്നത്. നമ്മുടെ കയ്യിൽ ഇതാകെ രണ്ടേ രണ്ട് പ്ലാന്റേ ഉള്ളൂ. അതുകൊണ്ട് നമ്മൾ ഇമെയിൽ വഴി മാത്രമാണ് ഓർഡർ എടുക്കുന്നത്. അത് ചിലപ്പോൾ വീഡിയോ ഇട്ട് പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ നമ്മളത് സെയിലായി പോവാറുണ്ട്. അപ്പോൾ ഈ പ്ലാന്റ് ആവശ്യമുണ്ടെങ്കിലും മെസ്സേജ് ഇടാവുന്നതാണ്. എൻ്റെ കയ്യിൽ ഒരുപാട് പ്ലാന്റ്സ് ഉണ്ട്, പക്ഷേങ്കിൽ അതിൻ്റെ ഐ ഡീസ് ഒന്നും അറിയത്തില്ല. പ്ലാന്റ് I D അറിയാതെ ഒരുപാടുണ്ട്. ഇനി ഒട്ടും ബോഗൻ വില്ല പ്ലാന്റ്സ് കയ്യിലില്ലാത്തവർക്കൊക്കെ പർച്ചേസ് ചെയ്യാം. കാരണം നമുക്ക് ലീഫൊക്കെ ചേഞ്ച് ചെയ്തിട്ട് നമുക്ക് അയച്ചു തരാവുന്നതാണ്. ഇതൊക്കെ നമുക്ക് ഒരു നൂറ് രൂപ നൂറ്റൻപത് രൂപക്കൊക്കെ തരാം. അതിന് ലീവ്സ് മാത്രമേ നമുക്ക് ഡിഫറൻസ് നോക്കിയിട്ട് എടുക്കാൻ പറ്റുള്ളൂ. ഫ്ലവേഴ്സിൻ്റെ കളറോ കാര്യങ്ങളോ നമുക്കറിയത്തില്ല. അപ്പോൾ ഇത് ഞാൻ ഞാൻ സെയിലിന് വെക്കാത്തത് അതുകൊണ്ടാണ്. ഇങ്ങനെയുള്ള പ്ലാന്റ്സ് ഒരുപാടുണ്ട് കയ്യിൽ. അപ്പോൾ അങ്ങനെ ഒട്ടും ബോഗൻവില്ല ഇല്ല എന്ന ബോഗൻവില്ല ചെറിയ റേറ്റിൽ ആവശ്യമുള്ള ആളുകളാണെങ്കിൽ നമ്മളായിട്ടൊന്ന് കോണ്ടാക്ട് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്നുണ്ടെങ്കിൽ എന്തായാലും എൻ്റെ ചാനലൊന്ന് ഫോളോ ചെയ്തിട്ട് ഈ വീഡിയോക്കൊന്ന് ലൈക്കും നല്ലൊരു കമൻറ്റൊക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ഈ വീഡിയോക്ക് കമൻറ്റ് ചെയ്യുന്ന ഒരാൾക്ക് നമ്മൾ സിംഗപ്പൂർ പിങ്കിൻ്റെ പ്ലാന്റാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഒട്ടും ചെറിയ പ്ലാന്റ് അല്ല കൊടുക്കുന്നത്, അത്യാവശ്യം പോട്ടഡ് സൈസ് ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് കൊടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നല്ലൊരു കമൻറ്റ് ഈ വീഡിയോക്ക് തരിക. അതുപോലെ നിങ്ങൾ ഒന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്ത് വെക്കുക. പിന്നെ ഇത് നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്തും വെക്കുക. അതിനൊക്കെ സ്ക്രീൻഷോട്ട് നിങ്ങൾ എടുത്ത് വെക്കുക. നമ്മൾ സെലക്ട് ചെയ്യുന്ന ആൾ സെൻഡ് ചെയ്ത് തരാവുന്നതാണ്. അപ്പോൾ thanks for watching.